ക്രൈസ്തവ സമുദായത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ അവഗണിക്കുന്നവരെ തെരഞ്ഞെടുപ്പുകളിൽ സമുദായവും അവഗണിക്കുമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ മാസം പതിമൂന്നാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച ജാഥയാണ് വിവിധ രൂപതകളിലൂടെ കടന്ന് പാലാ രൂപതയിലെത്തിയത്. അരുവിത്തുറ, രാമപുരം ഫൊറോനകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പര്യടനം ചൊവ്വാഴ്ച വൈകിട്ട് പാലാ കുരിശുപള്ളി കവലയിൽ സമാപിച്ചു. കനത്ത മഴയും അവഗണിച്ച് റാലിയായി നിരവധി പ്രവർത്തകരാണ് കവലയിലേക്ക് എത്തിയത്. സമുദായത്തോടും സമൂഹത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായ അനീതി തിരിച്ചറിയാനും പ്രതികരിക്കാനും കത്തോലിക്ക സഭയ്ക്ക് അറിയാമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. സമുദായത്തോടുള്ള അവഗണനയ്ക്ക് മറുപടി നൽകാനുള്ള ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയാണ് അടുത്തു വരുന്നത്. ഒരു രാഷ്ട്രീയ കക്ഷിക്കും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുന്ന പതിവ് സഭയ്ക്കില്ല. തങ്ങളുടെ ആവശ്യങ്ങളെ പരിഗണിക്കാത്ത രാഷ്ട്രീയ പാർട്ടികളെ തിരിച്ചറിയാനുള്ള ബുദ്ധി കത്തോലിക്കർക്കുണ്ടെന്നും മാർ തട്ടിൽ പറഞ്ഞു.
സ്കൂളുകളെ പിടിച്ചെടുക്കാൻ പരിശ്രമിച്ച ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തലകുത്തി വീണത് ഈ ജനത്തിൻ്റെ കണ്ണുനീരിലാണ്. നിങ്ങൾക്കറിയാം, അതിന് വിമോചന സമരമെന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഇവിടെ കത്തോലിക്കർ മാന്യരാണ്, ക്രൈസ്തവർ മാന്യതയുള്ളതാണ്, ഞങ്ങൾക്ക് സംസ്കാരമുണ്ട്, ഞങ്ങൾ വഴക്ക് കൂടാൻ വരുന്നവരല്ല. പക്ഷെ ഞങ്ങൾക്കർഹിക്കുന്ന അവകാശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടും ഞങ്ങളെ പരിഗണിക്കാൻ സന്മനസ് കാണിക്കാത്ത രാഷ്ട്രീയ കക്ഷികളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് കാണിക്കേണ്ട ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേക്ക് നമ്മൾ അടുക്കുകയാണ്. നമ്മുടെ ജനങ്ങളോട് ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞ് ഒരിക്കലും ഒരു സ ഒരു സംവിധാനമോ ഒരു സമ്മർദ്ദമോ ചെലുത്താറില്ല. പക്ഷേ സമൂഹത്തോടും സമുദായത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായിട്ടുള്ള അനീതി നിറഞ്ഞ അവഗണനയെ തിരിച്ചറിയാനും അതിനെ തിരിച്ചു കുത്താനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റുകളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു കക്ഷി രാഷ്ട്രീയത്തിലും ഇടപെട്ട് കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള മറ്റു സമുദായങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് നിഷേധിക്കുമ്പോൾ ഞങ്ങൾ കഴിവില്ലാത്തത് കൊണ്ടും പിടിച്ചു വാങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി.
കത്തോലിക്ക കോൺഗ്രസ് ഉയർത്തുന്ന വിഷയങ്ങൾ അൻപത് ലക്ഷം വരുന്ന സീറോ മലബാർ സമുദായത്തിന്റെ പ്രശ്നങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാടിനൊപ്പം സഭ നിൽക്കുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.
ഇവിടെ ആര് ഭരിക്കണമെന്ന് സമുദായത്തിന് തീരുമാനിക്കാൻ സാധിക്കുമെന്ന് ആമുഖ പ്രസംഗം നടത്തിയ ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു. ചിലയിടങ്ങളിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തോൽപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ആര് ഭരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. ഇത് വെറും വിൺവാക്കല്ല. ഞങ്ങൾ വളരെ കൃത്യമായ പഠനങ്ങൾ നടത്തിയപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ കേരളത്തിലെ അൻപതോളം നിയോജക മണ്ഡലത്തില് ക്രൈസ്തവർ ഒറ്റക്കെട്ടായി നിന്നാൽ അവിടെ ആര് ജയിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. അഥവാ ചില മണ്ഡലങ്ങളിൽ ജയിക്കാൻ ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ തോൽപ്പിക്കുവാൻ നമുക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ക്രൈസ്തവരെ അങ്ങ് ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളുകളിലെ നിയമന പ്രശ്നത്തെ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. അതേക്കുറിച്ച് ഒരു എം എൽ എ നിയമസഭയില് അഭിമന്യ പിതാക്കന്മാരുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ ഈ കേരളത്തിലെ നിയമസഭയിൽ സംഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. മെത്രാന്മാരുടെ അഭിപ്രായം പറയാനുള്ള സ്ഥലമല്ല ഇതെന്ന് അവിടെ പരസ്യമായി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ മെത്രാന്മാരും വൈദികരും കത്തോലിക്കരായ നമ്മളും ഈ നാട്ടിലെ പൗരന്മാരല്ലേ? നമ്മുടെയും കൂടി വോട്ടവകാശം ഇവർക്ക് നമ്മൾ ചെയ്തതല്ലേ? ഈ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും കല്ലറങ്ങാട്ട് പിതാവും വോട്ട് ചെയ്യുന്ന ഇവിടുത്തെ ഒരു പൗരന്മാരല്ലേ? നമ്മുടെ വോട്ടിന് വിലയില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് രാഷ്ട്രീയക്കാരോട് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്, കത്തോലിക്ക കോൺഗ്രസിന് കക്ഷി രാഷ്ട്രീയമില്ല. ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെയോ വലതുപക്ഷത്തിന്റെയോ അതിൻ്റെ അപ്പുറത്തുള്ള പക്ഷത്തിന്റെയോ അടിമകളല്ല.
കർഷകരെയും സാധാരണക്കാരെയും അവഗണിക്കാൻ അനുവദിക്കില്ല എന്നും സാധാരണക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് കത്തോലിക്ക കോൺഗ്രസ് എന്നും നിലകൊണ്ടിട്ടുള്ളതെന്നും റാലി നയിക്കുന്ന പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് കഴിഞ്ഞ നൂറ്റിയേഴ് വർഷത്തിനുള്ളിൽ നടത്തിയ അവകാശ സംരക്ഷണ പോരാട്ടങ്ങളെ അദ്ദേഹം അനുസ്മരിച്ചു.
അഞ്ച് പ്രധാനപ്പെട്ട ആവശ്യങ്ങളെ നമ്മൾ ഈ യാത്രയിൽ ഉന്നയിക്കുക. ഈ യാത്ര ആരംഭിച്ചത് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി കാസർഗോഡ് പാണത്തൂരിന്റെ മണ്ണിലാണ്. പാണത്തൂരിന്റെ മണ്ണിൽ അഭിവന്ദ്യനായ പാംപ്ലാനി പിതാവും റെമീജിയസ് പിതാവും ചേർന്ന് യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ ചാനലുകളിൽ നിറഞ്ഞു കണ്ട ഒരു വാർത്തയുണ്ട്. വർഷങ്ങളായിട്ട് നാളുകളായിട്ട് നമ്മളുടെ ക്രൈസ്തവ സമുദായം ആവശ്യപ്പെടുന്ന കത്തോലിക്ക കോൺഗ്രസ് യാത്രയിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമായ പതിനേഴായിരത്തോളം വരുന്ന അധ്യാപകരുടെ നിയമനം അത് ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ മാറ്റിവെച്ചപ്പോൾ അത് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ ആവശ്യം ന്യായമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സമരങ്ങൾ ഞങ്ങൾ നേരിടുവാനായിട്ട് പോകുന്നത് ഞങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ, ഈ യാത്രയുടെ തുടക്കം തന്നെ നമ്മളുടെ ലക്ഷ്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ആവശ്യം നേടി എന്നുള്ളതിന്റെ ലക്ഷണമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഈ അവകാശ സംരക്ഷണ യാത്ര വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കേരളത്തിലെ കർഷകർ നേരിടുന്ന വെല്ലുവിളികൾ പൊതുസമൂഹത്തിന്റെയും ഭരണാധികാരികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനാണ് നീതി ഔദാര്യമല്ല അവകാശമാണ് എന്ന മുദ്രാവാക്യത്തോടെ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് അവകാശ സംരക്ഷണ ജാഥ നടത്തുന്നത്. പാലായിൽ നൽകിയ സ്വീകരണത്തിൽ രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ doctor George Varghese Njarakkunnel, Monsignor Joseph Thadathil, Monsignor Sebastian Vethanath, Father Jose Kakkalil, Professor Doctor Josekutty Ozhukayil, Jose Vattukulam, Tony Punchakunnel, Treesa Sebastian, Rajesh John, Benny Antony, George Koyikkal, Manu J Varappally, Biju Sebastian, Ansamma Sabu, Jacob Mundakkal, Joy Kanipparambil, Rajesh Parayil തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ രൂപതാധ്യക്ഷന്മാർ പങ്കെടുക്കുന്ന റാലിയോടുകൂടി ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ജാഥ സമാപിക്കും. Starvision news, Pala.